മലയാളത്തിലെ ഏറ്റവും മികച്ച നടിമാരിൽ ഒരാളാണ് പാർവതി തിരുവോത്ത്. രണ്ടായിരത്തി ആറ് ഔട്ട് ഓഫ് സിലബസ് എന്ന ചിത്രത്തിലൂടെയാണ് പാർവതി സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ആ വർഷം തന്നെ പുറത്തിറങ്ങിയ റോഷൻ ആൻഡ്രൂസ് ചിത്രം നോട്ട്ബുക്കിലും മികച്ച പ്രകടനമായിരുന്നു പാർവതി കാഴ്ചവെച്ചത്. പിന്നീട് തമിഴ്, കന്നഡ തുടങ്ങിയ ഭാഷകളിലും പാർവതി സജീവമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുറത്തിറങ്ങിയ അഞ്ജലി മേനോൻ ചിത്രം ബാംഗ്ലൂർ ഡേയ്സിലൂടെയാണ് പിന്നീട് കരിയറിൽ വലിയൊരു ബ്രേക്ക് ത്രൂ പാർവതിക്ക് ലഭിക്കുന്നത്. പൃഥ്വിരാജിനൊപ്പം എന്ന് നിന്റെ മൊയ്തീൻ എന്ന ചിത്രത്തിൽ കാഞ്ചനമാലയായി ഗംഭീര പ്രകടനമായിരുന്നു പാർവതി കാഴ്ചവെച്ചത്. ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഉള്ളൊഴുക്കാണ് പാർവതിയുടെ ഏറ്റവും പുതിയ ചിത്രം. പാർവതിയുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നാണ് ഉള്ളൊഴുക്കിലെ അഞ്ജു. ഇപ്പോഴിതാ തനിക്ക് ഇനിയും പ്രണയ ചിത്രങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയാണ് പാർവതി. താൻ എല്ലാ അഭിമുഖങ്ങളിലും ഇതിനെപ്പറ്റി സംസാരിക്കാറുണ്ടെന്നും കോമഡി ആണെങ്കിലും ആക്ഷൻ ആണെങ്കിലും സാറ്റയർ ആണെങ്കിലും അവസരം കിട്ടിയാൽ താൻ ചെയ്യുമെന്നും പാർവതി പറയുന്നു. കോമഡി ജാനർ, റൊമാൻസ് ഒന്നും ഇപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് അത്തരത്തിലുള്ള സിനിമയിൽ അഭിനയിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. ഞാനിപ്പോൾ എല്ലാ അഭിമുഖങ്ങളിലും അത് പറയുന്നുമുണ്ട്. എന്നെ ഒന്ന് ഓഡിഷൻ ചെയ്യുമോ എന്ന് എല്ലാ ഇന്റർവ്യൂവിലും ക്യാമറ നോക്കി പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. എനിക്കിപ്പോൾ റൊമാൻസ് പോലും കിട്ടുന്നില്ല. എനിക്കൊന്ന് പ്രണയിക്കണം ഹേ, അതുപോലും ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ നന്നായി എൻജോയ് ചെയ്യുന്നത് തന്നെയാണ്. അതിൽ നിന്ന് എനിക്കൊരുപാട് ജീവിതാനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്.